സഹോദരി സെൻട്രൽ, നമ്മൾ നെടുങ്ങോട്ടിരി സെൻട്രൽ ഭാസ്കരന്റെ കട മുന്നിൽ നിൽക്കുക. അപ്പോൾ ഞാൻ കാറായിട്ട് ഇവിടുന്ന് പോവുകയാണ്, ഏകദേശം ഒരു 2:30 മണി സമയം. അപ്പോൾ ഒരു നമ്മളെ നാട്ടുകാരത്തി അല്ലാത്ത ഒരു സഹോദരിയാണ് നിൽക്കുന്നത്, ഒരു ബസ് കാത്ത് നിൽക്കുന്ന ഒന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് സ്ലോ ആക്കി എവിടെ പോകാനാണ് ചോദിച്ചു. ഞാൻ കോഴിക്കോട് പോകാനാണ്, കോഴിക്കോട് നിന്ന് വേറൊരു സ്ഥലം പേര് പറഞ്ഞു. ബസ് കാത്ത് നിൽക്കുകയാണ്, ചേട്ടാ എന്നെ ഒന്ന് കൊണ്ടുപോയി ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ഏകദേശം 2 കിലോമീറ്റർ വരെ എനിക്ക് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. ആയിക്കോട്ടെ പറഞ്ഞു. കയറി പരിചയപ്പെട്ടപ്പോൾ അവർ ഒരു പഞ്ചായത്ത് മെമ്പറാ, ഇവിടെ വന്നതാ, തൊട്ടടുത്ത കോഴിക്കോട് തൊട്ടപ്പുറത്ത് പഞ്ചായത്താണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനും പഞ്ചായത്ത് മെമ്പറാണ്, ഞാൻ പഞ്ചായത്ത് ബോർഡ് മീറ്റിങ്ങിന് പോവുകയാണ്. അപ്പോൾ പരസ്പരം ഒന്ന് പരിചയപ്പെട്ടു. അപ്പോൾ ഞാൻ കോൺഗ്രസിൻ്റെ മെമ്പറാണ്. അപ്പോൾ അവർ പറഞ്ഞു ഞാൻ CPM-ന്റെ മെമ്പറാണ്. ഒരു 5 മിനിറ്റ് സമയമുള്ളൂ ജസ്റ്റ് നെടുങ്കോട്ടൂർ വരെ. അപ്പോൾ അവർ വന്നത് ഇവിടെ പ്രസംഗം പഠിക്കാനാണ്. അപ്പോൾ എവിടുന്നാണ് വരുന്നത് ഞാൻ ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ ഒരാളുണ്ട് അറിയോ, അവിടെ ഒരു പ്രസംഗം പഠിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു നിങ്ങളൊരു മെമ്പറൊക്കെ അല്ലെങ്കിൽ എന്താ പ്രസംഗം പഠിക്കാനുള്ളൂ ചോദിച്ചു. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് മെമ്പറായതാണ്, ഒരുപാട് കുറവുകൾ ഉണ്ട്. അപ്പോൾ അവർ ഫസ്റ്റ് ടൈം അല്ല ഇവിടെ വരുന്നത്, രണ്ടോ മൂന്നോ പ്രാവശ്യം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴാണ് തന്നെ തേടിയ ആളുകൾ ഇവിടെ വരുന്നു എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഇത് ഓൺലൈൻ പ്രസംഗമാണ് പഠിച്ചല്ലേ, നേരിട്ടല്ലല്ലോ അല്ല. അപ്പോൾ നമുക്ക് പിന്നെ ഈ പ്രസംഗം അതെല്ലാവർക്കും പ്രസംഗിക്കാൻ കഴിയും. പക്ഷെ ആളുകളെ ഇരുത്തി നമ്മളെ പ്രസംഗം എന്ത് തിരക്കിലും അത് കഴിയുന്നവരെ നിർത്താൻ കഴിയുക എന്നുള്ളത് പ്രസംഗത്തിന്റെ ഒരു കലയാണ്. ഞാനൊരു ദിവസം അങ്ങാടിപ്പുറം ക്ഷേത്രത്തിൽ പോയി. അങ്ങാടിപ്പുറം ക്ഷേത്രത്തിൽ പോയി അവിടുന്നൊക്കെ തൊഴുതിറങ്ങി പുറത്ത് വരുമ്പോൾ മാഷെ അവിടെ ഒരു പ്രഭാഷണം നടക്കുന്നുണ്ട്. അപ്പോൾ വളരെ തിരക്കുള്ള സമയമായിരുന്നു എനിക്ക്, ഏകദേശം ഒരു 6 മണി സമയം, ഇവിടെ 7 മണിക്ക് മീറ്റിങ്ങുണ്ട്. അപ്പോൾ ഈ മനുഷ്യൻ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ പ്രസംഗം, ഞാനിവിടെ 7 മണിക്ക് എത്തേണ്ട ആൾ 7:30 മണിക്കാണ് അവിടുന്ന് പോകുന്നത് എന്ന് പറഞ്ഞാൽ 1.5 മണിക്കൂർ പ്രഭാഷണമാണ്, പ്രസംഗമല്ല. പ്രമോദ് ഐക്കരപ്പടി, ഒരു പക്ഷേ നിങ്ങളാരെങ്കിലുമൊക്കെ അറിയപ്പെടുന്നുണ്ടാവും, മലപ്പുറം ഐക്കരപ്പടിയുള്ള ആളാണ് അദ്ദേഹം. ആ രാമനാട്ടുകര. അപ്പോൾ അതൊരു കഴിവാണ്. പല ആളുകളും നമ്മൾ ഇപ്പോൾ ഈ രാഷ്ട്രീയ പ്രസംഗം അല്ലെങ്കിൽ മറ്റുള്ള മതപ്രസംഗമൊക്കെ ആയാലും ശരി, നമ്മൾ ഈ പ്രസംഗത്തിൽ ആകൃഷ്ടരാകുക അല്ലെങ്കിൽ അവരെ നമ്മൾ കേൾക്കാൻ തയ്യാറാവുക എന്ന് തന്നെയാണ് പ്രസംഗകലയുടെ വിജയം. അത്തരം ഒരു പരിപാടിയാണ് പ്രിയപ്പെട്ട എന്റെ പ്രിയ സുഹൃത്ത്, ഞങ്ങൾ അയൽവാസികളാണ്, ഞാനും മാഷും ഫൈസലൊക്കെ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് തന്നെ അതൊരു വല്ലാത്ത നല്ല കാര്യമാണ്. എല്ലാവർക്കും പ്രസംഗിക്കാൻ കഴിയില്ല. പലരും മൈക്ക് കിട്ടിയ രാഷ്ട്രീയക്കാർ, ഞങ്ങളെപ്പോലുള്ള രാഷ്ട്രീയക്കാരൊക്കെ പ്രസംഗിക്കും. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് എന്തും പറയാം, അതിൽ പിന്നെ എല്ലാവരും ആകർഷിച്ചോളുന്നില്ല. പക്ഷേ മറ്റ് ചില രംഗങ്ങളിലെ പ്രസംഗം അത് കേൾക്കാൻ കഴിയണം, അവിടെ നമ്മൾ ശ്രദ്ധയോടുകൂടി ഇരിക്കണമെങ്കിൽ നല്ല പ്രാസംഗികനായിരിക്കണം. അങ്ങനെ ഒട്ടേറെ പ്രഗത്ഭരായ പ്രാസംഗികന്മാർ നാടൻ ശൈലിയിൽ സംസാരിക്കും.
വല്ല എന്താ പറയുക, വലിയ കൂട്ടിച്ചേർക്കലൊന്നുമില്ലാതെ നാടൻ ശൈലിയിൽ സംസാരിക്കുന്നവരെ പോലും നമ്മൾ ശ്രവിക്കാൻ കഴിയുന്ന ഒട്ടേറെ പ്രഗത്ഭരുള്ള ഒരു രാജ്യമാണ് അല്ലെങ്കിൽ സംസ്ഥാനമാണ് കേരളം. അറിയാലോ, പേരെടുത്ത ഒട്ടേറെ പ്രാസംഗികന്മാരുണ്ട്. ഇപ്പം നേരത്തെ ഞാൻ ഇവിടെ വരുമ്പോൾ എന്താ പവിത്രൻ കണ്ണൂർ അല്ലേ? പവിത്രൻ കണ്ണൂർ എന്ന എനിക്ക് വേറൊരു പവിത്രൻ കണ്ണൂരിനെ കുറിച്ച് അറിയാം. റേഷൻ കട രംഗത്തുള്ള അറിയപ്പെടുന്ന ആളാണ് പവിത്രൻ കണ്ണൂരാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഞാൻ റേഷൻ കട ഷാപ്പുകാരൻ കൂടിയാണ്. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഒന്ന് പവിത്രൻ കണ്ണൂർ അപ്പോൾ ഒന്നുകൂടി ശ്രദ്ധിച്ചു. അപ്പോൾ നിങ്ങൾ ഞാൻ വരുമ്പോൾ കുട്ടികളെക്കുറിച്ച് ഉള്ളൊരു മാറ്ററാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. എപ്പോഴാണ് തുടങ്ങിയെന്നറിയില്ല. അതിലേറ്റവും അവസാനം പറഞ്ഞ് അവസാനിപ്പിച്ച മൊബൈൽ ഫോൺ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളുടെ കുട്ടികളെ ഈ പുതിയ കാലഘട്ടത്തിൽ ശ്രദ്ധിക്കാൻ അല്ലെങ്കിൽ കേൾക്കാൻ മനസ്സില്ലാത്ത അല്ലെങ്കിൽ സമയമില്ലാത്ത, മനസ്സുണ്ടെങ്കിൽ പോലും അവർക്ക് സമയമില്ലാത്ത, ഉള്ള സമയം വിനിയോഗിക്കാൻ തയ്യാറാവാത്ത ഒരു പുതിയ സമൂഹം നമ്മളെ ചുറ്റുപാടും വളർന്നു വരിക. അപ്പോൾ നമുക്കറിയാം, ഓരോ മനുഷ്യരും ജനിക്കുമ്പോൾ വ്യത്യസ്തമായ കഴിവുകളുള്ളതാണ്. ചില മനുഷ്യർ ഒരേ വ്യക്തി തന്നെ അപൂർവം ചില ആളുകൾ പല കഴിവുകൾ ഒരേ സമയം ഉള്ള ആളുകളാണ്. ഇപ്പോൾ മാഷ് ഇന്നലെ എറണാകുളത്ത് പോയ ഡർബാർ ഹാളിൽ പോയ മാഷ് ഇവിടെ ഇരിക്കുന്നുണ്ട്. നമ്മളെ പഞ്ചായത്തിലുള്ള ഒരു പയ്യൻ, വളരെ പ്രയാസപ്പെട്ടൊരു കുടുംബത്തിലുള്ള, സാമ്പത്തികമായി പ്രയാസം, ശാരീരികമായി ഒരു ഭിന്നശേഷിക്കാരനാണ് ആ പയ്യൻ നദീർ. അവൻ്റെ ഫാദറാണെങ്കിൽ ഇപ്പോൾ അടുത്ത കാലത്ത് അറ്റാക്ക് വന്ന് മരിച്ചുപോയി. അവൻ ഏകദേശം ഒരു 7 വർഷം മുമ്പ് നിങ്ങളെ ബോർഡുള്ള കാലത്തല്ലേ ഇവിടെ മറ്റേ കാറ്റ്, നാടോടിക്കാറ്റുണ്ടായത് അല്ലേ? ഈ നാടോടിക്കാറ്റ് നമ്മളെ പഞ്ചായത്തിലൊരു പരിപാടിയായിരുന്നു. അതിൽ അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാർ പങ്കെടുക്കുകയാണ്. അന്നാണ് ഞാൻ ഈ പയ്യൻ്റെ കഴിവ് മനസ്സിലാക്കുന്നത്. അവൻ അവിടെ വന്നിട്ട് പറഞ്ഞു, ഞങ്ങളടുത്ത് പറഞ്ഞു, ഞാനൊരു ചിത്രം വരച്ചിട്ടുണ്ട് ഉമ്മൻചാണ്ടി സാറേ, ഇതൊന്ന് ഇവിടെ വെച്ച് കൈമാറണമെന്നാണ്. അപ്പോൾ ചിത്രം അവൻ വരച്ചതാണ് എന്ന് പറഞ്ഞപ്പോഴാണ് അവൻ ചിത്രകലയിൽ നൈപുണ്യമുള്ള ഒരു കുട്ടി. അന്ന് 7 വർഷം പോയി, ഇപ്പം അവനൊരു 10-17 വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ അല്ലേ? 21ആയി. അപ്പോൾ അന്നൊരു 14 വയസ്സുള്ള സമയമാണ്. അപ്പം ഫോട്ടോ വാങ്ങി നോക്കിയപ്പോൾ അതൊരു അപൂർവ കഴിവുള്ള ഉടമയാണെന്ന് മനസ്സിലാക്കി. അങ്ങനെ അവൻ SLC ഒക്കെ കഴിഞ്ഞു, ഇപ്പോൾ തിരുവനന്തപുരത്ത് പഠിക്കുകയാണ് അല്ലേ? ഇപ്പം കഴിഞ്ഞു, ഇന്നലെ അവസാനിച്ചോ? എറണാകുളം ഡർബാർ ഹാളിൽ അവൻ്റെ ചിത്ര പ്രദർശനം. ഈ എറണാകുളം ഡർബാർ ഹാളിലൊക്കെ എന്ന് പറഞ്ഞാൽ അന്താരാഷ്ട്ര തലത്തിലുള്ള ആളുകൾ വീക്ഷിക്കുന്ന രീതിയിലേക്ക് ആ പയ്യൻ വളർന്നു വന്നു. അവനിപ്പോൾ നേരത്തെ പറഞ്ഞ സ്പുട്നിക്കിൻ്റെ കഥ പറഞ്ഞ പോലെ വളരെ വളരെ കുറച്ച് ആളുകളെയാണ് അവനെ സഹായിക്കാൻ, പിന്താങ്ങാൻ നമ്മളെ സമൂഹത്തിലുണ്ടായിരുന്നു. പക്ഷെ അവൻ തിരുവനന്തപുരത്ത് പോയി ചേർന്ന് പഠിച്ചതിന് ശേഷം മാഷ് എന്തൊരു സംഘടനയുടെ പേര് പറഞ്ഞു, ഞാറ്റുവേല എന്ന് പറയുന്ന സംഘടന അവനെ സ്പോൺസർ ചെയ്യാം എന്ന് പറഞ്ഞാൽ ഫുള്ള് ബൂസ്റ്റർ ചെയ്യാം. അവൻ അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായി മാറുകയാണ്. എന്താ കാരണം?
ആ കുട്ടിയുടെ കഴിവ് തിരിച്ചറിയാൻ കുറച്ച് അല്പം വൈകി. ചില അധ്യാപകരൊക്കെ ജനതാ സ്കൂളിലല്ലേ പഠിച്ചു, ആ ജനതാ സ്കൂളിൽ നിന്നും നരിപ്പറമ്പ് സ്കൂളിൽ നിന്നൊക്കെ ചെറുതായിട്ട് ചില പിന്തുണയും സഹായം കിട്ടിയിരുന്നെങ്കിൽ കൂടി അതിനെ വളരെ വേണ്ട മാതിരി പരിപോഷിപ്പിച്ചെടുക്കാൻ ഇപ്പോഴാണ് കഴിഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞത് ഓരോ കുട്ടികൾക്കും പല കഴിവുകളുണ്ട്. നമ്മളൊക്കെ ഇന്ന് രക്ഷിതാക്കളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കണം, എന്താ എൻ്റെ മകനെ അല്ലെങ്കിൽ എൻ്റെ മകളെ നല്ല വിദ്യാഭ്യാസം കൊടുത്ത്, കുട്ടികൾക്ക് താല്പര്യമില്ലെങ്കിലും അവനെ എഞ്ചിനീയർ ആക്കണം, ഡോക്ടറാക്കണം. എന്താണ് കുട്ടിയുടെ താല്പര്യം, ആഗ്രഹം എന്ന് നമ്മളൊന്നും ചോദിക്കാറില്ല. 90% ആളുകളും ചോദിക്കാറില്ല. അങ്ങനെ ഈ രക്ഷിതാക്കളുടെ താല്പര്യത്തിനനുസരിച്ച് ഈ കുട്ടികളെ വളർത്തിയെടുക്കുമ്പോൾ അവരുടെ ഇഷ്ടങ്ങളല്ല, അവരെ മനസ്സിനകത്തുള്ള ആഗ്രഹമല്ല നമ്മൾ പ്രവർത്തന പാന്താവിലേക്ക് കൊണ്ടുവരുന്നത് എങ്കിൽ ആ ശ്രമം പരാജയപ്പെടേണ്ടത്. ഞാനൊരു പ്രസംഗം കേൾക്കണ്ടായി ഒരാൾ. ആ പ്രസംഗത്തിൽ പറയുന്നത്, ഒരു കുട്ടി നല്ല ഉന്നത വിദ്യാഭ്യാസമുള്ള ഉന്നത സാമ്പത്തിക ശേഷിയുള്ള ഒരു കുടുംബത്തിലൊരു പയ്യൻ അച്ഛനും അമ്മയും എങ്ങനെ പഠിക്കാൻ പറഞ്ഞാലും പഠിക്കില്ല. ഇവന് താല്പര്യം കന്നുപൂട്ടുന്നത് പോയി കാണുക, വിറക് വെട്ടുന്ന ആളുകളെ പോയി ശ്രദ്ധിക്കുക, അതല്ലെങ്കിൽ ഈ നേരത്തെ പറഞ്ഞ തെങ്ങ് കയറുക, അതായത് ഈ നാട്ടിൽ നടക്കുന്ന ഈ കാര്യങ്ങളിൽ മാത്രമാണ് ഇവൻ്റെ ശ്രദ്ധ. രക്ഷിതാക്കൾ പല ശ്രമം നടത്തിയിട്ടും ഇവൻ ഈ ഫീൽഡിൽ നിന്ന് മാറാൻ തയ്യാറില്ല. അവസാനം കൗൺസിലിംഗ് കൊണ്ടുപോയി രക്ഷിതാക്കൾ. ഇപ്പോൾ കൗൺസിലർ പറഞ്ഞത്, അവൻ്റെ ഇഷ്ടത്തിലേക്ക് അവനെ വിട്ടില്ലെങ്കിൽ അവൻ കുറച്ച് കാലം കഴിഞ്ഞാൽ നിങ്ങളെ വീട്ടിൽ ഇരിക്കുന്ന ഒരു മന്ദബുദ്ധിയുള്ള ഒരു മകനായി വളരും. അതുകൊണ്ട് അവൻ്റെ ഇഷ്ടത്തിലേക്ക് പോവാൻ കൂടെ നിന്ന് കൊടുക്കുക, എന്നാൽ മാത്രമാണ് ജീവിത വിജയമുണ്ടാവൂ എന്ന് അവരന്ന് ഈ രക്ഷിതാക്കളുടെ പേര് വേണമെങ്കിൽ പറയാം, പിന്നെ പറഞ്ഞില്ല. നമ്മളെ കേരളത്തിൽ നടക്കുന്ന നല്ല ഹയർ ഇതിലുള്ള ഫാമിലിയിലുള്ള ഒരു കുടുംബത്തിൻ്റെ കഥയെ പറയും. അപ്പോൾ ഞാൻ പറഞ്ഞത് ഞാൻ അവസാനിപ്പിക്കുകയാണ്, നമ്മുടെ പ്രസംഗകലയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അപ്പോൾ പ്രസംഗം പഠിച്ച് അത് ആളുകളെ തന്മയത്തോടു കൂടി അവതരിപ്പിച്ച് മനസ്സ് ആകർഷിക്കാൻ കഴിയുക, അതിനുള്ള ഒരു തയ്യാറെടുപ്പാണ് ഇവിടെ പ്രിയപ്പെട്ട ഫൈസലിൻ്റെ നേതൃത്വം നടക്കുന്നത് അറിയാൻ കഴിഞ്ഞു. എന്തായാലും നല്ല ഞങ്ങളുടെ നാട്ടിലൊക്കെ കുറേ കുട്ടികളുണ്ട്, അവർക്കൊക്കെ ഇതിലുള്ള സൗകര്യങ്ങൾ ഉണ്ടാവണം. ഇതൊക്കെ കൊയിലാണ്ടിയിൽ നിന്നും കോഴിക്കോട് നിന്നും പെരിന്തൽമണ്ണ നിന്നും ഒക്കെ വരുന്നു എന്ന് പറയുമ്പോൾ നമ്മളെ നാട് ഫൈസലിനോട് കൂടി നിങ്ങളൊക്കെ അറിയപ്പെടുകയാണ്. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. ഞാൻ നീട്ടി പറയുന്നില്ല. ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ച് ഞങ്ങളെ വിളിച്ചു, സന്തോഷം. കാരണം ഇവരെയൊക്കെ അറിയാൻ കാണാൻ കഴിഞ്ഞു. ഇവരൊക്കെ പ്രസംഗത്തിലായിരിക്കുമല്ലോ. എന്തായാലും നല്ല ഇടയ്ക്ക് വെച്ച് നമ്മളെ ജീവിതയാത്രയിൽ എവിടെയെങ്കിലുമൊക്കെ വെച്ച് പ്രസംഗ രംഗത്തോ മറ്റു രംഗത്തൊക്കെ നമുക്ക് കാണാൻ കഴിയട്ടെ. നിങ്ങൾ ഇവിടെ നേടിയ ആ വിജയം ഒട്ടേറെ പേരുണ്ടായിണ്ടാവും അല്ലേ? കുറേ പേരിൽ നിന്ന് നിങ്ങൾ സെലക്ട് ചെയ്യപ്പെടുമ്പോൾ നിങ്ങൾക്കൊരു അംഗീകാരം കിട്ടുന്നു. ആ അംഗീകാരത്തിന് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേരുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്മകൾ നേർന്നുകൊണ്ട്.